മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ സാഹിത്യകാരൻ MT Vasudevan നായരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരൻ, മലയാള സാഹിത്യത്തെ രചനാ വൈഭവം കൊണ്ട് പല തലങ്ങളിലേക്ക് ഉയർത്തിയ, കൂടുതൽ ജനകീയമാക്കിയ കഥാകാരൻ ആണ് ഇപ്പോൾ അതീവ ഗുരുതര അവസ്ഥയിൽ തുടരുന്നത്. മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി ജ്ഞാനപീഠം എത്തിച്ച പ്രിയപ്പെട്ട സാഹിത്യകാരന്റെ നില അതീവ ഗുരുതരം എന്നത് മലയാള സാഹിത്യ ലോകത്തിന് ഏറെ ആശങ്കയോടുകൂടി മാത്രമേ നോക്കിക്കാണാൻ ഈ ഘട്ടത്തിൽ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ വായനക്കാർ, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ, അങ്ങനെ നിരവധിയായ ആളുകളുടെ പ്രാർത്ഥനകൾ ആണ് ഈ മണിക്കൂറുകളിൽ. എന്നാൽ MT Vasudevan നായരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസങ്ങളിലും തീവ്രപരിചരണ വിഭാഗത്തിലടക്കം പ്രവേശിപ്പിച്ചിരുന്നു. ഇപ്പോൾ MS Aneesh Kumar കൂടി ചേരുന്നുണ്ട്. അനീഷ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വാർത്തകൾ അടക്കം പുറത്തു വരുമ്പോഴും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ അതീവ ഗുരുതരം എന്ന തരത്തിലാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ആരോഗ്യനില അങ്ങേയറ്റം വഷളായി നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ അദ്ദേഹം പലവട്ടം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയും പിന്നീട് നേരിയ കുറവ് വന്നതിനെ തുടർന്ന് വീട്ടിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനുശേഷം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 15-നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ MTയെ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന് കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ട അവസ്ഥയിലായിരുന്നു പ്രവേശിപ്പിക്കപ്പെട്ടത്. പിന്നീട് അദ്ദേഹത്തിന്റെ സാച്ചുറേഷൻ ലെവൽ, അതായത് രക്തത്തിലെ ഓക്സിജന്റെ അളവടക്കം വളരെ താഴ്ന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇന്നലത്തേക്കാൾ കൂടുതൽ വഷളായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ആശുപത്രി അല്പസമയം മുമ്പ് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില അങ്ങേയറ്റം മോശമായ രീതിയിൽ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ തന്നെ തുടരുന്നു. അദ്ദേഹത്തിന് ഹാർട്ട് ഫെയിലിയർ, ഹൃദയത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായി ആണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും പറയുന്നു. ഇപ്പോൾ multi disciplinary team of specialist, വിദഗ്ധരുടെ ഒരു സംഘം, ശ്വാസകോശ വിദഗ്ധർ, ഈ ഹൃദയവുമായി ബന്ധപ്പെട്ട വിദഗ്ധർ തുടങ്ങിയവരൊക്കെ അദ്ദേഹത്തെ ചികിത്സിക്കുന്നു. കാർഡിയാക് ICUയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നത്. ബൈപ്പാസ് സംവിധാനങ്ങളോടുകൂടി അദ്ദേഹത്തിന് കൃത്രിമ ശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും വെന്റിലേറ്റർ സഹായത്തോടുകൂടി ശ്വസനം മാറ്റിയിട്ടില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അദ്ദേഹത്തിന് കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട്, നെഞ്ചിന് വീക്കം അനുഭവപ്പെടുന്നുണ്ട് എന്നും ആശുപത്രിയിൽ നിന്നും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സ്ഥിതിഗതികൾ വളരെ ജാഗരൂകമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ആശുപത്രിയിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ അടുത്ത ബുള്ളറ്റിനായി ഇറക്കാനുള്ള സാധ്യതകളും കാണുന്നു. ഇപ്പോൾ കേരളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ, രാജ്യത്തെ തന്നെ അഭിമാനമായി മാറിയ പ്രിയപ്പെട്ട കഥാകാരൻ, അദ്ദേഹത്തിന്റെ സാഹിത്യകാരൻ, സിനിമാ മേഖലയിലുമൊക്കെ വലിയ സംഭാവന നൽകിയ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അങ്ങേയറ്റം വഷളാണ് എന്ന, അല്ലെങ്കിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുന്നു എന്ന വിവരമാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. അഭിലാഷ്.
തീർച്ചയായും അനീഷ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന സാഹചര്യം.